വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് നടത്തി. വലപ്പാട് പോലീസ് ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ വലപ്പാട് ദയ ഹോസ്പിറ്റൽ ആൻഡ് എമർജൻസി സെന്ററിന്റെയും തൃശൂർ ദയ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ പോലീസ് ഉദ്യോഗസ്ഥർക്കായി പരരക്ഷാ പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി. സർക്കിൾ ഇൻസ്പെക്ടർ എം കെ രമേശ് ഉദ്ഘാടനം ചെയ്തു.
ഇവരിലൊക്കെ ഫസ്റ്റ് എയ്ഡ് പഠിച്ചിട്ടൊക്കെ വന്നിട്ടുള്ള ആളുകളാണെങ്കിലും ഇപ്പൊ നമ്മളതെല്ലാം മറന്നുപോയി. ഈ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് കിട്ടിയ ഞാനും എന്റെ ഭാര്യയുടെ കൈപൊള്ളിയപ്പോ ആദ്യം ടൂത്ത് പേസ്റ്റാണ് എടുത്ത് തേച്ചത്. അപ്പോ ഇനി അത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ഇനി കാണിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ പ്രൊഫഷണൽ ലൈഫിലും നമുക്ക്.
പരിശീലകൻ സി എ അബ്ദുൽ ബഷീർ ക്ലാസ് നയിച്ചു. വലപ്പാട് ദയ ഹോസ്പിറ്റൽ മാനേജർ മൊഹസിൻ പാണ്ടികശാല, സിസ്റ്റർ കൃഷ്ണേന്ദു എന്നിവർ നേതൃത്വം നൽകി. മുപ്പതോളം സിവിൽ പോലീസ് ഓഫീസർമാരോടൊപ്പം ഓഫീസർമാരായ സബ് ഇൻസ്പെക്ടർമാരായ ഹരി, സാബു, ഉണ്ണി എന്നിവർ പരിശീലനത്തിൽ പങ്കെടുത്തു.
കണ്ണ് ഇരട്ടിയായിട്ട് കാണുന്നു, അല്ലെങ്കിൽ മങ്ങി കാണുന്നു, കാഴ്ച മങ്ങുന്നു, അതൊരു ഇതിൻ്റെ ലക്ഷണമായിരിക്കാം, സ്ട്രോക്കിൻ്റെ ലക്ഷണം. മറ്റൊന്നുള്ളത് ഫേസാണ്. സംസാരിക്കുന്ന സമയത്ത് ചിരിക്കുമ്പോഴൊക്കെ മുഖം ഒരു സൈഡിലേക്ക് ഇങ്ങനെ കോടി പോകുന്നുണ്ടെങ്കിൽ അതൊരു സ്ട്രോക്കിൻ്റെ ലക്ഷണമാണ്. മറ്റൊന്നുള്ളത് കൈകളുടെ ബലക്ഷയം, കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, കൈകളുടെ കൈയൊക്കെ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്ന പോലെ കൈ ഉയർത്താൻ പറ്റാതെ വരിക, അതൊരു സ്ട്രോക്കിൻ്റെ ലക്ഷണമാണ്. എസ് എന്ന് പറഞ്ഞാൽ സ്പീച്ച്, സംസാരിക്കാൻ പറ്റുന്നില്ല, വർത്താനം പറഞ്ഞ് കൃത്യമായിട്ട് വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ ബാലകൃഷ്ണ എന്ന് വിളിക്കുന്നതിനും ആണ എന്നാണ് വിളിക്കുന്നതെങ്കിൽ നാക്ക് കുഴഞ്ഞു പോയി, അക്ഷരസ്ഫുടതയില്ല എന്നർത്ഥം. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ബാലൻസ്, കണ്ണുകളുടെ പ്രശ്നം, മുഖം കോടുന്നത്, ആ കൈകളുടെ ബലക്ഷയം, സ്പീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന അക്ഷരം ടി, ടൈം. എത്രയും പെട്ടെന്ന് ആളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. രണ്ട് മ- ഒരു ഒരു മണിക്കൂറിനകം എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലത്. പരമാവധി മൂന്ന് മണിക്കൂറിനകമെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു ഇഞ്ചക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വെയിൽ കൊടുക്കുന്നൊരു ഇതുകൊണ്ടോ ഈ രക്തക്കട്ട ഇതിനകത്ത് തലച്ചോറിനകത്തുണ്ടെങ്കിൽ അത് അലിയിച്ച് കളയാൻ പറ്റും. നമ്മളിങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നിൽക്കുന്ന ആളൊന്ന് സൂക്ഷിച്ച് നിൽക്കണം. നമ്മുടെ ഒരു കാല് മുന്നിലേക്ക് ആളുടെ കാലിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളൊരു കാല് മുന്നാക്കം പിന്നാക്കമായിട്ട് കളരിയിലും മാർഷൽ ആർട്സിലൊക്കെ നമ്മൾ ചുവട് വെച്ച് നിൽക്കും. ചുവട് വെച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്ന വളരെ സ്റ്റേബിളാണ്. നേരെ നിൽക്കുന്ന ഒരാളെ മറച്ചിടാൻ എളുപ്പമാണ്. അപ്പോൾ ഈ നമ്മളിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് വേണം ഹെമിലിക് മെനുവർ ചെയ്യാൻ. അഥവാ പുള്ളി മുന്നോട്ട് മറിഞ്ഞു വീണാൽ എനിക്കിങ്ങനെ പിടിക്കാൻ പറ്റും, പുറകോട്ട് വന്നു കഴിഞ്ഞാൽ ആളിനെ താങ്ങാനും പറ്റും. അതാണ് ഹെമിലിക് മെനുവർ എന്ന് പറയുന്ന ഒരു.